ഹായ്. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവ്, പണി എളുപ്പം. പിന്നെ കുറച്ച് വെള്ളപ്പുമാവ് ഇരിപ്പുണ്ട്. അപ്പോൾ വിഷ്ണു അത് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്, അവനത് മതി. പിന്നെ ഒരു സാധനം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാമേ. ഇന്നലെ എൻ്റെ രണ്ട് വീട് അപ്പുറത്തൊരു അമ്മായി ഉണ്ട്, ഞാനൊരു കല്യാണത്തിൻ്റെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അമ്മായി എനിക്ക് തന്നതാണ്, അവരുടെ വീട്ടിലുണ്ടായതാണിത്. എന്താ സംഭവം എന്നറിയോ? ഇതെന്താ സാധനം എന്നല്ല അറിഞ്ഞോ അറിയോ? ഇതാണ് ഗണപതി നാരങ്ങ. ഈ നാരങ്ങ നമ്മുടെ വടുകപ്പുളി നാരങ്ങ ഉണ്ടല്ലോ, ഓണത്തിനൊക്കെ എടുക്കണേ. കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അതാണെന്ന് തോന്നും, പക്ഷേ അതല്ല, ഇത് ഗണപതി നാരങ്ങയാണ്. അപ്പം ഇത് ഹോമത്തിനൊക്കെ അമ്പലത്തിൽ എടുക്കണ നാരങ്ങ. ഇത് ഗണപതി ഹോമത്തിന് ഹോമങ്ങൾക്കൊക്കെ ഈ നാരങ്ങ വേണം. പിന്നെ ഇത് നമുക്ക് അച്ചാറുണ്ടാക്കാം. കറി നാരങ്ങ എന്ന് പറയുന്നതാണ് തലശ്ശേരി ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ എനിക്കിത് എങ്ങനെയാണ് വയ്ക്കേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ നാത്തൂനുണ്ട്, നേരെ ഇളയ പെങ്ങളുണ്ട്. അപ്പോൾ ആ ചേച്ചിയെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എങ്ങനെ ചേച്ചി വയ്ക്കണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത് വയ്ക്കേണ്ട രീതിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് എനിക്ക്. ഇനി അതൊന്നും കൂടെ കേട്ടിട്ടൊക്കെ വേണം എനിക്ക് വയ്ക്കണമെങ്കിൽ. ഞാൻ എന്തായാലും റെക്കോർഡ് ചെയ്ത് വെച്ചു അത്. അപ്പോൾ പണ്ടൊരിക്കൽ ഒരുപാട് നാളുകൾക്ക് മുമ്പ് അവരുടെ ആ ചേച്ചിയെ കല്യാണം കഴിച്ചേക്കണ വീടുണ്ട് ഇരിട്ടി എന്ന് പറയണേ. അത് മട്ടന്നൂർ ഇരിട്ടി, തലശ്ശേരി കഴിഞ്ഞ് പോകണം കുറച്ചും കൂടെ. അപ്പോൾ അവിടെ ഒരിക്കൽ പോയപ്പോൾ അവിടെ ഈ വീട്ടിൽ നാരങ്ങയുണ്ട്, ഈ നാരങ്ങയുണ്ട് ആ വീട്ടിൽ. അപ്പോൾ അവിടുന്ന് എനിക്ക് കിട്ടിയൊരു ഓർമ്മയുണ്ട് ചെറുതായിട്ട് ഇത് വച്ചിരുന്നു എന്നൊക്കെ. അപ്പോൾ അമ്മായി ചോദിച്ചു വയ്ക്കില്ല ശിവ ചോദിച്ചപ്പോൾ വച്ചോളാം ഞാനെന്നും പറയുകയും ചെയ്തു. എന്തായാലും കറക്റ്റ് വയ്ക്കേണ്ട രീതി അവരോട് ചോദിച്ചാൽ അറിയാമല്ലോ, അപ്പോൾ അവർക്ക് ഉള്ളപ്പോൾ അറിയാമല്ലോ എന്നുള്ളതിൽ അങ്ങനെ ആ ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമുക്കിത് വയ്ക്കാം കേട്ടോ. നാരങ്ങ വെച്ച് നാരങ്ങക്കറി എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് സംഭവം ഇന്നലെ കിട്ടിയ എന്താണ് ഗണപതി നാരങ്ങ. ഇനി ഇത് കറി വെക്കണം. ഇത് ഇന്ന് പറ്റുമെന്ന് തോന്നല്ല, എന്തായാലും ചായ കുടിയെല്ലാം കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് പിന്നെ വരുമ്പോഴേക്കും രാത്രിയാവും. അപ്പം ഇന്നത്തെ വയ്പ്പ് കണക്കായിരിക്കും, നാളെ വയ്ക്കാൻ നോക്കാം നമുക്ക്. ഞാനിപ്പോൾ കിട്ടിയ സ്ഥിതിക്ക് കാണിച്ചു എന്നേ ഉള്ളൂ. ഇന്നലെ രാത്രിയാണ് എനിക്ക് കിട്ടിയത് ഇത്. അപ്പം കാണിച്ചു എന്ന് മാത്രം, നമുക്ക് വയ്ക്കുമ്പോൾ ഇനി കാണാം കേട്ടോ.
അപ്പോൾ നമ്മുടെ കറിനാരങ്ങ ഉണ്ടാക്കണതൊക്കെ കാണാം കേട്ടോ. അതിനു മുമ്പ് നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയുടെ കലാശക്കൊട്ടൊന്ന് കണ്ടേ. അപ്പോൾ അതുകൂടി കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ കറിനാരങ്ങയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് എങ്ങനെ ഉണ്ടാക്കിയേക്കണെന്നുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
അങ്ങനെ നമ്മളുടെ ചെണ്ടയുടെ കലാശക്കൊട്ട് കഴിഞ്ഞ് മടങ്ങുന്ന വഴി രാത്രി ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്ഥിരമായിട്ട് പാലാരിവട്ടത്തെത്തി ഹോട്ടലിൽ കയറി മസാല ദോശയും പൂരിയെല്ലാം കഴിച്ചിട്ട് മടങ്ങി. ഇനി വീട്ടിൽ ചെന്ന് ഉണ്ടാക്കാനൊന്നും നേരമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അടിപൊളി വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണല്ലോ. അപ്പോൾ അവിടെ തന്നെ കയറി അതെല്ലാം കഴിച്ച് പോയി. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കറി നാരങ്ങയിലേക്ക് പോകാം.
ഹായ്, ഇന്ന് രാവിലെ തന്നെ ഇവനെ പൊക്കി. അപ്പോഴേ ഇത് നമുക്കൊന്ന് വെച്ച് നോക്കാം. ആദ്യം തന്നെ ഞാൻ എന്തായാലും രണ്ടായിട്ട് മുറിക്കട്ടെ കേട്ടോ. അപ്പം മുറിക്കുമ്പോൾ ഉള്ളെങ്ങനെയിരിക്കണേന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് ഓ നല്ല വിലയുണ്ട്. ഷേപ്പൊക്കെ മാറുന്നുണ്ട്, സാരല്ല. ഇങ്ങനെയാണ് ഇരിക്കണേ. ഇനി നമ്മളോട് പറഞ്ഞേക്കണത്, ചേച്ചി പറഞ്ഞത് ഇതിൻ്റെ തോല് ചെത്തണം അത്രേ. തോലിങ്ങനെ ചെത്തി മാറ്റിയിട്ട് വേണം ഇത് കറി വെക്കാമെന്നാണ് പറഞ്ഞത്. അപ്പേ ഈ തോലൊക്കെ ചെത്തി മാറ്റിയിട്ട് വരാം കേട്ടോ, ഇല്ലെങ്കിൽ കഴിക്കൂ അത്രേ. നമ്മൾ വടുകപ്പുളി നാരങ്ങയാണെങ്കിൽ തോല് ചെത്തി മാറ്റില്ല, നമ്മൾ വടുകപ്പുളിന് കഴിക്കാറുമില്ലല്ലോ. പക്ഷേ ഇത് തോല് ചെത്തിയിട്ട് വേണം വയ്ക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് തോല് ചെത്തിയിട്ട് വയ്ക്കാം. ഇതിന് ഇത്രയും അല്ലുള്ളൂ ഉള്ളിൽ. അപ്പോൾ ഈ ഭാഗം എടുത്തിട്ട് കറിയാക്കി വയ്ക്കും. എന്തായാലും ആദ്യത്തെ പരിപാടി ഓർമ്മയിൽ പണ്ടെപ്പോഴോ എങ്ങനെയോ ഞാൻ പറഞ്ഞില്ലേ, ഓർക്കുന്നില്ല അത്. അതുകൊണ്ടാണ് അവരെ വിളിച്ച് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞ് ഇങ്ങനെ ചെയ്യണേ, ഇല്ലെങ്കിൽ കൈക്കൂട്ടോ എന്ന്. അപ്പോൾ നമുക്ക് തൊണ്ടൊക്കെ ചെത്തിയിട്ട് വരാം കേട്ടോ. എന്നിട്ട് അരിഞ്ഞെടുക്കാൻ നേരത്ത് കാണാം, എന്നിട്ട് വയ്ക്കാൻ നേരത്ത് കാണാം.
അങ്ങനെ നമ്മുടെ നാരങ്ങക്കുട്ടനെ നല്ല സുന്ദരനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നാരങ്ങയ്ക്ക് ഇങ്ങനെ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അധികവും മാംസഭാഗമായിരിക്കും, അല്ലി കുറവായിരിക്കും അത്രേ. അപ്പോൾ തോലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ചീനച്ചട്ടിയിലെ വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ നാരങ്ങ കുട്ടി അങ്ങോട്ട് വച്ച് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ച് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം, വറുത്തെടുക്കാം.
അങ്ങനെ നമ്മുടെ നാരങ്ങയൊക്കെ ഗണപതി നാരങ്ങ കേട്ടോ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ കറിയാക്കാം. ഇവനെ കറിയാക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. സാധാരണ നാരങ്ങക്കറി ആക്കും പോലെയല്ല. പിന്നെ ഇതിൽ കുരു മാറ്റണം ഞാൻ മാറ്റിയിരുന്നു. ഇനി ഇടയ്ക്ക് കുരു ഇട്ടിട്ടുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് മാറ്റാം കേട്ടോ. കാരണം കുറച്ചൊരു കയ്പനാ. അപ്പോൾ അതുകൊണ്ടാണ് ഈ തൊണ്ടും കുരു ഒക്കെ മാറ്റണം എന്ന് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണേ, ഇതിൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കാം. ഇത് കണ്ടോ, ഇതെന്താ സാധനം എന്നറിയോ? ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത് എൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. സോറി, ഞങ്ങളവിടെ ചെണ്ടമേളത്തിന് പോയത് 1-ാം തീയതി, ഇതിപ്പോൾ 2-ാം തീയതിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കണേ. ഇത് അവിടുന്ന് ലത ഞങ്ങൾക്ക് തന്നതാണ്. എന്താ സംഭവം എന്നറിയോ? കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ട, മാങ്ങ പൂളി ഉണക്കിയതാണ് വെയിലത്തിട്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ വെറുതെ ഒരു കഷ്ണമൊക്കെ കടിച്ചു നോക്കി ഇന്നലെ അവിടുന്ന്. അപ്പോൾ കുറച്ച് എനിക്ക് തന്നു വിട്ടതാണ് ഇത്. അപ്പോൾ ഇത് കൂടെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വെച്ചോ. കൂട്ടത്തിൽ ചെണ്ടമേളത്തിൻ്റെ ഒപ്പം ഒരു എരിവും പുളിയും കൂടെയൊക്കെ ഇരിക്കട്ടെ അല്ലേ. പിന്നെ ഇതിൻ്റെ കൂടെ എന്തായിരുന്നു? പിന്നെ എനിക്ക് കാന്താരി തൈ തന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ജമന്തിയുടെ വിത്ത് അവിടെ നിന്ന് എടുത്ത് പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, കഴിച്ചാൽ വേറൊന്നും വേണ്ട. ഇത് മോരിലിങ്ങനെ ചാലിച്ചിട്ടൊക്കെ വേണം കഴിക്കാൻ കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇവരൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ നാരങ്ങാക്കറിയിലേക്ക് പോകാം.
നമ്മുടെ ഗണപതി നാരങ്ങ കുട്ടികളൊക്കെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇനി നമ്മുടെ അച്ചാർ ഉണ്ടാക്കുന്നതിലേക്കായിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ ചേർക്കണം. പിന്നെ അതൊക്കെ നമ്മൾ സാധാരണ അച്ചാർ ചേർക്കുന്നതൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ ചേർക്കാത്ത കുറച്ച് ഒരു രണ്ട് സാധനങ്ങളുണ്ട്. അതെന്താണെന്ന് ഇടുമ്പോൾ കാണാമേ. ഇനി നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയും ഇട്ടേക്കണേ കേട്ടോ. നമ്മൾ സാധാരണ അച്ചാറിലൊക്കെ ഇടുന്നത് തന്നെയാണല്ലോ. പിന്നെ ഇഞ്ചി നാരങ്ങ അച്ചാറിലും വടുകപ്പുളിയാണെങ്കിലും ചെറുനാരങ്ങയിലൊന്നും ഞാൻ ഇടാറില്ല, വെളുത്തുള്ളി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാരങ്ങയുടെ സ്പെഷ്യലായിരിക്കാം, വെളുത്തുള്ളി വേണ്ടാന്ന് പറഞ്ഞു മുത്തേച്ചി, ഇഞ്ചി മതിയെന്ന്. പിന്നെ നമ്മൾ സാധാരണ അച്ചാറിലൊന്നും ചേർക്കാത്ത രണ്ട് കൂട്ടം സാധനം കൂടി ഇതിലേക്ക് ചേർക്കണുണ്ട്. അതെന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ, അപ്പോൾ നമുക്കതൊക്കെ ചേർക്കാം. പച്ചമുളകൊക്കെ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഇനി മുഴുവനും വാടാൻ നിന്നാൽ കരിഞ്ഞു പോകും. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടിയും, അച്ചാറല്ലേ അപ്പോൾ കുറച്ച് മുളക് പൊടി കൂടുതലിരിക്കട്ടെ അല്ലേ. പിന്നെ നമ്മൾ അച്ചാറിലേക്ക് സാധാരണ ചേർക്കാത്ത ഒന്നാണ് ഇത്, മനസ്സിലായല്ലോ, നമ്മുടെ മഞ്ഞപ്പൊടി. അപ്പം മഞ്ഞപ്പൊടി ആശാനെ കൂടി ഇതിൽ വേണമെന്നാണ് പറഞ്ഞത്. ഇനി നമ്മൾ സാധാരണ ചേർക്കുന്ന കായംപൊടി ഉലുവാപ്പൊടിയും കൂടെ ചേർക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി അധികമായാൽ പുളിച്ചു പൊങ്ങും, വേറെ കുഴപ്പമൊന്നുമില്ല, അച്ചാറിങ്ങനെ പത വരും. ഇനി നമ്മുടെ കായം കൂട്ടനെ ചേർക്കാം. അപ്പോൾ കായം സാധാരണ ഞാൻ കട്ട വാങ്ങിച്ച് പൊടിക്കും കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ പൊടിയും വാങ്ങിക്കും. എല്ലാവരും ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ചെയ്യണേ അല്ലേ ഇങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ സ്പെഷ്യൽ രണ്ട് സാധനവും കൂടെ ഉണ്ട് കേട്ടോ ചേർക്കാത്തത്, അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ അതിൽ ആദ്യത്തെ ഐറ്റം നമുക്കിപ്പോൾ ചേർക്കാം. ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ സാധാരണ സാമ്പാറിലും പുളിങ്കറിയിലും ഒക്കെ ചേർക്കണേ വാളംപുളി തന്നെ പിഴിഞ്ഞതാണ് ഇതിലേക്ക് ചേർക്കണേ കേട്ടോ. അപ്പം നമ്മുടെ ഒന്നാമത്തെ സ്പെഷ്യൽ ഐറ്റം ചേർത്തു. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടെ ചേർക്കണം. അപ്പം ഞാൻ ആ പുളി ഒന്നുകൂടി പിഴിഞ്ഞ് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പുളി വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ നാരങ്ങയുടെ അളവ് അനുസരിച്ചിട്ടൊക്കെ വെള്ളം ചേർക്കുക. വെള്ളത്തിൻ്റെ അളവ് നാരങ്ങയായിട്ട് നല്ല മിക്സായിട്ട് വരാൻ പാകത്തിന്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത സാധനം എന്താ ചേർക്കാൻ പോണേ? സ്പെഷ്യൽ നമ്മൾ ചേർത്താലോ? ഇതാണ് നമ്മുടെ സ്പെഷ്യൽ. സാധാരണ നമ്മൾ ഇഞ്ചിക്കറിക്ക് മാത്രമാണ് പുളി ഇഞ്ചി ഉണ്ടാക്കില്ലേ, അതിലാണ് ഇത് ചേർക്കുക. അപ്പോൾ ഇത് ഇവിടെ കിടന്ന് തിളച്ചൊന്ന് ലയിച്ചൊക്കെ വരട്ടെ. അങ്ങനെ നമ്മുടെ ശർക്കര കുട്ടികളൊക്കെ ഇങ്ങനെ ഉരുകി വരുന്നുണ്ട്. പക്ഷേ നമ്മളൊരു മെയിൻ സാധനം ചേർക്കാൻ മറന്നോ? ഇല്ല. അപ്പം അതേ അവിടെ കൂടെ കൂടെ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്. അപ്പം ഇനി ഇതങ്ങോട്ട് ശർക്കര അങ്ങോട്ട് ലയിച്ച് ചേരട്ടെ. നമ്മുടെ ശർക്കര കുട്ടികളെല്ലാം ലയിച്ച് ചേർന്നു നല്ല അടിപൊളി ഗ്രേവിയായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കെന്താ വേണ്ടേ? നമ്മൾ വാട്ടി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഗണപതി നാരങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തീയെല്ലാം ഓഫാക്കി ഇനി കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഓട്സിന് നമ്മുടെ ഗണപതി നാരങ്ങ അച്ചാറൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു നോക്കാം. ഇതാണ് നമ്മുടെ ഗണപതി നാരങ്ങ അച്ചാറ്.
ആ.
ഗീതമായി തന്നില്ലേ ഗണപതി നാരങ്ങ?
ഉം, ഉം.
അപ്പം ഞാൻ പകുതി എടുത്തിട്ട് അച്ചാറാക്കി. ഇന്ന് രാവിലെ കൂട്ടുകൂട്ടി വെച്ച് മുത്തേച്ചി പറഞ്ഞ പോലെയൊക്കെ. ഇപ്പോൾ വൈകുന്നേരമായപ്പോൾ രാത്രിയായല്ലോ. ഇപ്പം ഇനിയിപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കാം. മുത്തേച്ചി പറഞ്ഞു ഇന്നൊരു ദിവസം പാത്രത്തിൽ തന്നെ ഇരിക്കട്ടെ, എന്നിട്ട് നാളെ നമുക്കത് പാത്രത്തിൽ ടൈറ്റായിട്ടൊക്കെ അടച്ചു വെക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് കയറ്റണമെങ്കിൽ കയറ്റാൻ 2 ദിവസം വെച്ച് നോക്കിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ വെക്കാം. കാരണം വറുത്തും കടുക് വറുത്തും ഒക്കെ ഉണ്ടാക്കിയതല്ലേ, എങ്ങനെയുണ്ടെന്നറിയാനാ.
ആ, ഇതാ എടുക്കുന്നു എടുക്കുന്നു. മോൾ കുറച്ചുകൂടെ മുകളിൽ എടുക്ക്. എന്ത് നാരങ്ങ ഇത്?
ഗണപതി നാരങ്ങ അല്ല, എങ്ങനെയുണ്ടെന്നറിയാനാ.
ഗണപതി നാരങ്ങ. ആ, കൊള്ളാം, അത് നല്ലതാണ്, നല്ല ചേരുവ.
കഷ്ണം കഴിച്ചു നോക്കൂ, നല്ല അറിയാ. കാര്യമായിട്ട് സീരിയസ് ആയിട്ട് പറയണം. എന്താന്നോ, നമ്മളിത് മറ്റു നാരങ്ങകളല്ലേ വെക്കാറധികവും.
ഉം. മറ്റേ ഇത്തിരി ഒരു മധുരം വീട്ടിലെ കയ്പിലേക്കുള്ള ഒരു അതിൻ്റെ സ്വതവേയുള്ള ഒരു ഇതുണ്ടല്ലോ, അതുണ്ട്.
ചുവപ്പ്. ആ
ഉം. ആ, ഓക്കെ. മധുരം മറ്റേ കഷ്ണത്തിനും അതില്ല.
ഇത് തോലൊക്കെ കളഞ്ഞെടുത്തേക്കണേ. അപ്പം അഭിപ്രായമൊക്കെ കേട്ടില്ലേ? അത് വച്ച അന്ന് തന്നെ കേട്ട അഭിപ്രായം കേട്ടോ. ഇതിപ്പം 4 ദിവസമായിട്ട് ഇതിരിക്കണു. ഇനി നമുക്ക് ഇതിനെ ഒന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. അന്ന് നല്ല കയ്പൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിനിപ്പോൾ എങ്ങനെ ഉണ്ടാവോ കണ്ടറിയണം.
ഭയങ്കര കയ്പ, ഭയങ്കര കയ്പ. അപ്പം പിന്നെ അവരൊക്കെ എങ്ങനെയാണ് ഇത് വെച്ച് കൂട്ടണേ? എൻ്റെ ഇത്രയും സാധനം വേസ്റ്റായില്ലേ? നേരെ പറമ്പിൽ കൊട്ടണം. ഇനിയും വല്ല വ്യത്യാസമുണ്ട് ഞാൻ വയ്ക്കണേന്, എന്തുകൊണ്ടാണോ വന്നതെന്നുള്ളത് ആരെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അവർ വെച്ച് കൂട്ടുന്നതാണ്, പക്ഷേ ഇതെന്താണെന്ന് എനിക്കറിയില്ല. എന്താ എനിക്ക് പറ്റിയ മിസ്റ്റേക്കെന്ന് മനസ്സിലാവണില്ല. എന്തായാലും ബാക്കി പകുതി ഇരിപ്പുണ്ട്, ചോദിച്ചു നോക്കട്ടെ ഒന്നും കൂടെ എന്തായിരിക്കും സംഭവിച്ചതെന്ന്. ഇനി ശർക്കര നല്ലോണം ശർക്കര വേണം. രണ്ടച്ച് ശർക്കര എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ചെറിയ 2 കഷ്ണമാണ് ഇട്ടത്. ഇനി അത് പോരായികയാണോ എന്നറിയില്ല. എന്തായാലും ഞാൻ ചോദിച്ചു നോക്കട്ടെ. അപ്പം തൽക്കാലം നമുക്കിത് ഉപയോഗിക്കണ്ട, അത് ശരിയാവില്ല. സോറി, പണിപ്പെട്ടത് മിച്ചം. അല്ല, ഞാനിവനെ കളയില്ല, നേരെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാൻ പോവുക. പിറ്റേ ദിവസം തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഫ്രിഡ്ജിൽ വെക്കാത്തതും ഇതുമായിട്ട് പുളിക്കുന്ന പ്രശ്നമൊന്നും വന്നില്ലല്ലോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടും കയ്പ്പ് മാറില്ല, പുളിയല്ല സോറി, കയ്പ്പ് മാറില്ലല്ലോ ഫ്രിഡ്ജിൽ വെച്ചെന്ന് വെച്ചിട്ട്. പൂപ്പൽ വരാണ്ടിരിക്കുക എന്നുള്ള ഉദ്ദേശമേ ഉള്ളൂ. അപ്പോൾ ഇനി എൻ്റെ ശർക്കര ഇട്ടത് കുറഞ്ഞു പോയതാണോ? എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അപ്പോൾ ഇനി എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു തരുവാണ് എങ്കിൽ ഞാൻ ചെയ്ത് നോക്കി ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഇവനെ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് ബൈ.